Yeah.
Oh, this car coming.
She's specialist, man.
Yes.
Yeah, I saw this one yesterday. Yeah, get a photo.
Oh, നമ്മുടെ ട്രക്ക് വരുന്നു, ട്രക്ക് വരുന്നു. ദൈവം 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 ദൈവം.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നടത്തിയ യാത്രകൾ കീ വെസ്റ്റിലേക്കായിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ, ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മനോഹരമായ ഭൂമിയിലെ ഒരു സ്ഥലമാണ് കീ വെസ്റ്റ്. ടൂറിസത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു നാടാണത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങോട്ടേക്കുള്ള യാത്രയും താമസവും ഭക്ഷണവും അങ്ങനെ മറ്റെല്ലാ ചെലവുകളും വളരെയധികം എക്സ്പെൻസീവാണ്. നമ്മൾ സാധാരണ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കുണ്ടാവുന്ന എക്സ്പെൻസിനേക്കാൾ കുറച്ചധികമാണ് നമ്മൾ കീ വെസ്റ്റിൽ ചിലവാക്കേണ്ടി വരിക. കീ വെസ്റ്റിലെ യാത്രയ്ക്ക് ശേഷം ഞാൻ നേരെ മയാമി സിറ്റിയിലേക്കാണ് വന്നത്. അന്നത്തെ എൻ്റെ താമസം മയാമി സിറ്റിയിലായിരുന്നു. ആമസോൺ വനാന്തരങ്ങളിലേക്കുള്ള എൻ്റെ യാത്രയുടെ ഭാഗമായി ഞാൻ യാത്രാമധ്യേ പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മിസ്റ്റർ പോൾ. അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. മയാമിയിലേക്കുള്ള എൻ്റെ യാത്രയിൽ അദ്ദേഹവും ഇന്ന് എന്നോടൊപ്പം പങ്കുചേരുന്നുണ്ട്. ഒന്നിച്ച് ഒരു ഹോട്ടലിൽ താമസിക്കാമെന്നുള്ള ഞങ്ങളുടെ പദ്ധതി ചില തടസ്സങ്ങൾ മൂലം സാധിച്ചില്ല. യു എസിലൂടെയുള്ള എൻ്റെ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ ഞാൻ തനിയെയാണ് യാത്ര ചെയ്യുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് മയാമിയിലാണ്. നമ്മളിന്ന് താമസിച്ച ഹോട്ടലാണ് ഇത്, ഈ കാണുന്ന ഹോട്ടൽ. നമ്മളിവിടുന്ന് രാവിലെ സൗത്ത് ബീച്ചും മയാമി ബീച്ചും ഒക്കെ കണ്ടിട്ട് നേരെ കെന്നഡി സ്പേസ് സെന്ററിൽ പോവാം. കെന്നഡി സ്പേസ് സെന്റർ, അതുപോലെ തന്നെ നമ്മുടെ ഡിസ്നി വേൾഡ്. അവിടെ ഒർലാൻഡോയിലെ ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് സംഭവങ്ങളിൽ കാണാൻ പറ്റുവാണെങ്കിൽ സമയം അനുസരിച്ച് പോകണം. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, വൈകിട്ട് അവിടെ താമസിച്ചിട്ട് നാളെ നാളെ രാവിലെ ഇവിടുന്ന് വാഷിങ്ടൺ ഡി സി പോവാണ്. അപ്പം രാവിലെ മയാമി കൂടെയുള്ള ഒരു ഡ്രൈവാണ്, സിറ്റി ഡ്രൈവ്. അത് കഴിഞ്ഞ് നേരെ ബീച്ചൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു കയറി ഒന്ന് പോകാന്നുള്ളതാണ് പരിപാടി. കുറേ നല്ല അടിപൊളി ഇതുണ്ടോ, ഗോൾഫിംഗ് പരിപാടിയും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. ഇന്നലെ രാത്രി അവിടെ വന്ന് കയറിയത് നല്ലൊരു ഹോട്ടലായിരുന്നു, നല്ലൊരു അക്കോമഡേഷൻ ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മുടെ വണ്ടി ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ഇവിടുത്തെ ഭയങ്കര ചടങ്ങാണ്. എപ്പോഴും ഓടിച്ചെന്ന് റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് കയറും, ലെഫ്റ്റിലല്ലേ കയറണ്ടേ. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ.
ഈ പാതകളിലൂടെ ഞാൻ തനിയെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. യു എസിലെ വലിയ റോഡുകളിലൂടെ വണ്ടി ഓടിക്കാൻ ആദ്യം എനിക്ക് കുറച്ച് അങ്കലാപ്പുണ്ടായിരുന്നു. മയാമി പട്ടണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ലോസ് ഏഞ്ചൽസിൽ എന്നതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ധനികരായുള്ള ആളുകളാണ് ഇവിടെ ഏറ്റവും അധികമുള്ളത്. വലിയ ബിസിനസ് ചെയ്യുന്നവർ, സ്പോർട്സ്മെൻ, സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി സമൂഹത്തിലെ ഉയർന്ന തട്ടിലുള്ള ആളുകളുടെ ഒരു വലിയ സമൂഹം തന്നെയാണ് ഇവിടെയുള്ളത്. നമ്മൾ സാധാരണ യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്തേക്കുണ്ടാവുന്ന എക്സ്പെൻസിനേക്കാൾ കുറച്ചധികമാണ് നമ്മൾ കീ വെസ്റ്റിൽ ചിലവാക്കേണ്ടി വരിക. കീ വെസ്റ്റിലെ യാത്രയ്ക്ക് ശേഷം ഞാൻ നേരെ മയാമി സിറ്റിയിലേക്കാണ് വന്നത്. അന്നത്തെ എൻ്റെ താമസം മയാമി സിറ്റിയിലായിരുന്നു. ആമസോൺ വനാന്തരങ്ങളിലേക്കുള്ള എൻ്റെ യാത്രയുടെ ഭാഗമായി ഞാൻ യാത്രാമധ്യേ പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മിസ്റ്റർ പോൾ. അദ്ദേഹം ഒരു ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. മയാമിയിലേക്കുള്ള എൻ്റെ യാത്രയിൽ അദ്ദേഹവും ഇന്ന് എന്നോടൊപ്പം പങ്കുചേരുന്നുണ്ട്.
ഒന്നിച്ച് ഒരു ഹോട്ടലിൽ താമസിക്കാമെന്നുള്ള ഞങ്ങളുടെ പദ്ധതി ചില തടസ്സങ്ങൾ മൂലം സാധിച്ചില്ല. യു എസിലൂടെയുള്ള എൻ്റെ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇവിടെ ഞാൻ തനിയെയാണ് യാത്ര ചെയ്യുന്നത്. ഈ പാതകളിലൂടെ ഞാൻ തനിയെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. യു എസിലെ വലിയ റോഡുകളിലൂടെ വണ്ടി ഓടിക്കാൻ ആദ്യം എനിക്ക് കുറച്ച് അങ്കലാപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തെന്നാൽ റൈറ്റ് ഹാൻഡ് സൈഡ് ഡ്രൈവിംഗ് എന്നത് തന്നെയാണ്. മയാമി പട്ടണത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ലോസ് ഏഞ്ചൽസിൽ എന്നതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ധനികരായുള്ള ആളുകളാണ് ഇവിടെ ഏറ്റവും അധികമുള്ളത്. വലിയ ബിസിനസ് ചെയ്യുന്നവർ, സ്പോർട്സ്മെൻ, സിനിമാ മേഖലയിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെ തുടങ്ങി സമൂഹത്തിലെ ഉയർന്ന തട്ടിലുള്ള ആളുകളുടെ ഒരു വലിയ സമൂഹം തന്നെയാണ് ഇവിടെയുള്ളത്. മയാമിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. മയാമിക്ക് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. അമേരിക്കയിലെ കേരളം എന്നുപോലും മയാമിനെ ആളുകൾ വിളിക്കാറുണ്ട്. അമേരിക്കയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട എൻ്റർടൈൻമെൻറ്റ് സിറ്റിയാണ് മയാമി. മുൻ എപ്പിസോഡുകളിൽ കീവെസ്റ്റിലേക്കുള്ള യാത്ര നമ്മൾ നടത്തിയിരുന്നു. ടൂറിസത്തിനും എൻ്റർടൈൻമെൻറ്റിനും എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണ് ആ ദ്വീപ സമൂഹങ്ങൾ കൊടുക്കുന്നത് എന്ന് നമ്മൾ കണ്ടു മനസ്സിലാക്കിയിരുന്നു. മയാമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്. നമ്മുടെ കേരളത്തിലെന്ന പോലെ തെങ്ങും കവുങ്ങും പ്ലാവും അങ്ങനെ തുടങ്ങിയ എല്ലാ പല വൃക്ഷങ്ങളും അവിടെയുണ്ട്. നമ്മുടെ കൊച്ചിയോടൊക്കെ സാമ്യം തോന്നുന്ന പല കാര്യങ്ങളും മയാമി ബീച്ചിൻ്റെ പരിസര പ്രദേശങ്ങളിലുണ്ട്. ന്യൂയോർക്കിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് മയാമിയുടെ സ്ഥാനം. ഞാനിപ്പോൾ മയാമി ബീച്ചിലെത്തി. സാധ്യമാകുന്ന അത്രമേൽ വൃത്തിയായിട്ടാണ് ഇവിടം അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അത്രമേൽ തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെയുള്ളൂ.
We rise like tall buildings as the chemicals they take us higher.
കുളിർമയുള്ള നല്ല കാറ്റ് വീശുന്നുണ്ട്. വെറും രണ്ട് ദിവസം മുമ്പ് ലോകത്തിൻ്റെ മറ്റൊരു കോണിലായിരുന്നു ഞാൻ. ഇന്നിതാ മയാമിയിലെ ഏറ്റവും സുന്ദരമായ ബീച്ചിൽ ഇളം കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ. ആളുകൾ ഇവിടെ കൂടുതലും ഫാമിലിയായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ പരക്കെയുള്ളൊരു അന്ധവിശ്വാസമാണ് വെസ്റ്റേൺ കൾച്ചറിൽ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കുറവാണ് എന്ന്. എന്നാൽ അങ്ങനെയല്ല. ഫാമിലിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ തന്നെയാണ് ഇവിടെയുള്ളത്. പക്ഷേ അതുപോലെ തന്നെ ഇവിടെയുള്ള ഓരോ മനുഷ്യരും അവരുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെക്കുറിച്ചും ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിനെക്കുറിച്ചും വളരെ ബോധവാന്മാരാണ്. വെയിറ്റ്, ഇതാണ് പോൾ. നമ്മുടെ ഒരു പഴയ എപ്പിസോഡിൽ ഇദ്ദേഹം വന്നിട്ടുണ്ട്. ആളൊരു ഓസ്ട്രേലിയൻ സിറ്റിസണാണ്. എന്നെപ്പോലെ നമ്മളെയൊക്കെ പോലെ തന്നെ യാത്രകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഇദ്ദേഹം. ആമസോൺ വനാന്തരത്തിലേക്കുള്ള യാത്രാമധ്യയാണ് ഞാൻ ഇദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. അന്ന് ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ഒരു അപകടമൊക്കെ പറ്റി ഇദ്ദേഹത്തിന് തീരെ നടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി മൂപ്പര് മിടുക്കനായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടെ വെച്ച് കണ്ടുമുട്ടുകയാണ്.
നമ്മുടെ കേരളം പോലെ തന്നെ ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ് ഇവിടെയുമുള്ളത്. അതുകൊണ്ട് തന്നെ അതിശൈത്യമോ മഞ്ഞുകാലമോ ഇവിടെ ഉണ്ടാകാറില്ല. ട്രോപ്പിക്കൽ കാലാവസ്ഥയില്ലാത്ത വെസ്റ്റേൺ നാടുകളിലെ മനുഷ്യർക്കിടയിലുണ്ടാവുന്ന വൈറ്റമിൻ ഡിയുടെ അഭാവം ആളുകൾ ഇവിടെ വന്നും പരിഹരിക്കാറുണ്ട്. പക്ഷേ കാശുള്ള ആളുകൾ ഏറ്റവും കൂടുതൽ അതിനായി തിരഞ്ഞെടുക്കുന്നത് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളാണ്.
അമേരിക്കൻസ് സൗത്ത് ബീച്ച് വന്നിട്ട് രാവിലത്തെ ഉള്ള പരിപാടി ജിമ്മ് നോക്കിയേ, ഇതൊക്കെയാണ് നമ്മൾ കാണേണ്ടത്. നോക്കിയേ, പാട്ടൊക്കെ ഇട്ട് പൊളിക്കുക അവന്മാർ. നമ്മുടെ ഓരോ ആ എന്നാ സ്റ്റോറേജ് സംതിങ്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടിട്ട് അവന്മാർ പൊളിക്കുക. കൊണ്ടുവന്ന് വന്ന് എക്സസൈസ് ചെയ്യുന്നു, പൊളി സംഭവം. ഉണ്ടോ ടാർസന്മാർ അടിക്കുന്ന അടിക്കണ്ടോ? Look at the Tarzan bro. They're doing.
Speak no Espanol, mate.
Spanish, what's that name?
How did, how did you get to Brazil?
<laughs> Oh, I, I use the Google.
You got to speak a little bit.
Miami എന്ന നാടിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. അമേരിക്കയിൽ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഒരു വനിത തുടക്കം കുറിച്ച ഒരേയൊരു പട്ടണമാണ് മയാമി. ജൂലിയ ടട്ടിൽ എന്നാണ് അവരുടെ പേര്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ മയാമി ഇപ്പോൾ കാണുന്ന പോലുള്ളൊരവസ്ഥയായിരുന്നില്ല. വളരെയധികം കാട് പിടിച്ചൊരു പ്രദേശമായിരുന്നു. ഈ പ്രദേശങ്ങളുടെയെല്ലാം ഓണർഷിപ്പ് കൈവശം വെച്ചിരുന്ന വനിതയാണ് ജൂലിയ ടട്ടിൽ. അവർ നൽകിയ പ്രദേശത്താണ് മയാമി എന്ന വലിയ നഗരം ഇപ്പോൾ പടുത്തുയർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വനിത ഇപ്പോൾ മദർ ഓഫ് മയാമി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബീച്ചിൽ വരുന്ന എല്ലാവരെയും കൃത്യമായി നിരീക്ഷിക്കാൻ ഗാർഡുകൾ ഇവിടെ ഇപ്പോഴുമുണ്ട്. ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും സുരക്ഷ അവർക്ക് പ്രധാനമാണ്. അമേരിക്കൻ നാടുകളിലുള്ള എല്ലാ ബീച്ചുകളിലും ഇത്തരത്തിലുള്ള ഗാർഡ് സംവിധാനങ്ങൾ വളരെ നല്ലതായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ഇവിടെ നല്ല ബീച്ച് വോളിയൊക്കെ ഓൾറെഡി ആരംഭിച്ചിരിക്കുകയാണ്. രാവിലെ മുതൽ ഓണം കേട്ടോ. ഇവിടെ പത്ത് മണിയായ സമയം.
ബീച്ചിൽ തന്നെ കായിക വിനോദത്തിനുള്ള ഒരുപാട് ഉപാധികളുണ്ട്. ഇത്തരത്തിലുള്ള ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ നാടുകളിൽ അധികം കാണാൻ സാധിക്കാത്തത്. ഇവിടെ ബീച്ചിൽ ഇറങ്ങുന്നതിനും നീന്തുന്നതിനുമൊക്കെ നിയന്ത്രണങ്ങളുണ്ട്. കടലിനുള്ളിലേക്ക് നമുക്ക് ഒരുപാട് ദൂരം പോകാൻ സാധിക്കുന്നതല്ല. മിഡ് മയാമി ബീച്ചും നോർത്ത് മയാമി ബീച്ചും സൗത്ത് മയാമി ബീച്ചുമൊക്കെ അടുത്തടുത്താണുള്ളത്. അതുകൊണ്ട് തന്നെ ബീച്ച് പ്രദേശം എന്നത് വളരെ വിസ്താരത്തിൽ അങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു സ്ഥലമാണിവിടെ.
നല്ല സർവീസാണല്ലോ. ഓ അടി മോനെ, അയ്യ കിട്ടി. മോള് പോയി അടുത്ത ബോൾ എടുത്തോണ്ട് വരണം. നല്ല വൈബാ കേട്ടോ ഇവിടെ രാവിലെ, നല്ല അനക്കമാ.
ഇവിടെ എത്തുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി എന്തെന്നാൽ വിശ്രമിക്കുക എന്നതാണ്. ദൃശ്യങ്ങളിൽ നമ്മളിപ്പോൾ കാണുന്നതാണ് ഇവിടെ ഗാർഡുകൾക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന സ്ഥലം. ഈ ചെറിയ ഷെൽട്ടറിനുള്ളിൽ നിന്നുകൊണ്ടാണ് അവർ തങ്ങളുടെ നിരീക്ഷണങ്ങൾ നടത്തുന്നത്.
നമ്മളങ്ങനെ മിയാമി ബീച്ചിൽ സൗത്ത് ബീച്ചിൽ വന്നിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു അങ്ങേയറ്റം സൗത്ത് ബീച്ച്, ഈ സൈഡ് നോർത്തും സൗത്തും ബീച്ചുകളാണ് മിയാമിയുടെ.
ഈ ബീച്ചിലൊക്കെ ഞാൻ കണ്ട മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ മണലാണ്. ഏറ്റവും വെളുത്ത് ഏറ്റവും തരിയായ മണലാണ് ഇവിടെയുള്ളത്. പാദരക്ഷകൾ ഒരു കയ്യിൽ പിടിച്ചുകൊണ്ട് ഇതിലെ നടന്നാൽ അരിപ്പൊടി മേലെ നടക്കുന്ന പോലൊരു അനുഭവമാണ് നമുക്ക് കിട്ടുക. Florida യിലെ എല്ലാ ബീച്ചുകളിലും ഏകദേശം സമാനമായ രീതിയിലുള്ള മണലാണുള്ളത്. ബീച്ചുകളുടെ കാര്യത്തിൽ തന്നെ എത്രമാത്രം വ്യത്യസ്തതയാണെന്നാണ് ഞാൻ ഓർത്തു പോകുന്നത്.
മയാമി ബീച്ചിൻ്റെ ഒരു സൈനുണ്ട്, നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. ഇഷ്ടംപോലെ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ Miami beech നമ്മുടെ ഓസ്ട്രേലിയക്കാരൻ കയറി വരുന്നുണ്ട് കേട്ടോ, കെയ്ൻസുകാരൻ.
Get in there, man. I'll take your photo.
ആ no worries man, thank you. Oh, see the volleyball. Ball, look at that. I out. My dad.
ഇത്രയേറെ മനുഷ്യർ ഇവിടെ വന്നു പോയിട്ടും ഏറ്റവും പരമാവധി വൃത്തിയോടുകൂടിയാണ് ഈ ബീച്ച് ഇവർ കാത്തുസൂക്ഷിക്കുന്നത്. അമേരിക്കയിലുള്ള എല്ലാ ബീച്ചുകളെയും നമ്മൾ തുലനം ചെയ്താൽ നിലവാരത്തിൻ്റെ കാര്യത്തിൽ Miami beech ഒന്നാം സ്ഥാനത്ത് തന്നെ ഉണ്ടാവും.
ആ ആ ജി എം സിയുടെ വലിയ ട്രക്ക് സൺഡേ അല്ലേ? ഓക്കെ, പലരും അവരുടെ നായ്ക്കളായിട്ട്. Break water. The people start ringing already. എല്ലാവരും രാവിലെ.
Fuck, I would as well, mate.
ഓ, നമ്മുടെ അക്കരെ അക്കരെ സിനിമയ്ക്കകത്തുള്ള സിനിമയ്ക്കകത്തുള്ള cab ഉണ്ടോ?
As soon as we get to the service station, I'm going.
ആ taxi. We are on eleven street, isn't it?
Mate.
Oh, where in Australia?
Yeah.
Oh, that's good.
Yeah, but she's not very good with her money.
Um, I mean, Lumos Lumos Park.
She should have a lot more money than she does.
I mean, you got she got registration in Australia?
I don't know what she spends it on. Yeah.
Oh, this car coming, yes.
She's specialist, man. Yeah, I saw this one yesterday. Yeah. Get a photo.
Oh, നമ്മുടെ ട്രക്ക് വരുന്നു, ട്രക്ക് വരുന്നു. ദൈവം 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 ദൈവം. ഞാനും പോളും കൂടെ ബീച്ചിൽ കഴിഞ്ഞിട്ട് വണ്ടി പാർക്ക് ചെയ്യുന്നിടത്തോട് നടന്നു വരുവാണേ. നല്ല ദൂരമുണ്ട്. പുള്ളിക്കാരുടെ കാര്യം കഷ്ടമാണ്. കാല് ഫ്രാക്ചറായിട്ട് മൂന്നാല് വർഷം മുമ്പ്, അത് കഴിഞ്ഞ് വീണ്ടും ഫ്രാക്ചറായി. ഒരു ദിവസം ഡബിൾ ഷിഫ്റ്റ് കഴിഞ്ഞ് പുള്ളി വന്നിട്ട് എവിടെയെങ്ങാണ്ട് കൊണ്ട് പോസ്റ്റിനിട്ട് ഇടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഈ എല്ലാ റോ വേൾഡ് ട്രിപ്പ് നടക്കുന്നത്. ഇതൊക്കെ എൻ്റെ വൈഫ് ഡോക്ടറാ.
മയാമി ബീച്ചിലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ആരംഭിക്കുകയാണ്. അമേരിക്കൻ മണ്ണിലെ മറ്റൊരു സ്ഥലത്തേക്ക്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് മാത്രമല്ല എൻ്റെ യാത്ര, ഈ ലോകത്തിലേക്കാണ് എൻ്റെ യാത്ര. അതിൽ ഈ ഭൂമി മുഴുവനായും ഉൾപ്പെടുന്നു. അതിലെ ഒരു വ്യത്യസ്ത സ്ഥലത്തിൻ്റെ കഥയുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ നിങ്ങളെ വന്ന് കണ്ടുമുട്ടുന്നതാണ്. എൻ്റെ ഒപ്പമുള്ള ഈ യാത്ര നിങ്ങൾ ആസ്വദിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.